ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ യൂട്യൂബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വിചാരിച്ചു, നാട്ടിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട് B1 വെച്ചിട്ട് ഇവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റുമോന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ താമസിക്കുന്നിടത്ത് ഒരു നാലഞ്ച് പേര് B1 വെച്ച് നേഴ്സുമാർ, നാട്ടിലെ നേഴ്സുമാർ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. അപ്പൊ അവർ നേരിടേണ്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും B2 വേണം. അത് ഗ്യോത്തിന്റെ B2 ആകാം, ടെൽക്കിന്റെ B2 ആകാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം Pflege B2 എന്ന് പറഞ്ഞിട്ടൊരു B2 ഉണ്ട്. മീൻസ് നമ്മൾ മെഡിക്കൽ ടേംസ് ഒക്കെ ആയിട്ടുള്ള B2 exam. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. പക്ഷെ അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അവർ വന്നു കഴിയുമ്പോൾ, B1 വെച്ച് വന്നു കഴിയുമ്പം അവർ Pflege assistant എന്ന് വെച്ചാൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യും. അപ്പൊ ഫാമിലിനെ ഒക്കെ കൊണ്ടുവരാനുള്ളവർ, ഇപ്പൊ നാട്ടില് കുടുംബമൊക്കെ ആയിട്ട് മക്കളൊക്കെ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഫാമിലിനെ കൊണ്ടുവരണമെങ്കിൽ സാധാരണഗതിയിൽ Anpasslehrgang Kenntnisprüfung ഒക്കെ കഴിഞ്ഞ് അതിന്റെ കഴിഞ്ഞ് ടെൻഷനൊക്കെ മാറിയാണ് മിക്കവരും കൊണ്ടുവരാറ്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ സാലറി വെച്ചിട്ട് വേണം ഇവർ വീട് തപ്പാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു 2 to 3 സിമ്മറൊക്കെ വീട് തപ്പുമ്പോൾ ചിലപ്പോൾ അവരുടെ സാലറി സ്കെയിൽ വെച്ചിട്ട് ചിലപ്പം വീട് അവർക്ക് കൊടുക്കണം എന്നില്ല. അപ്പം അവർക്ക് ആ ഫാമിലിനെ കൊണ്ടുവരാൻ ഡിലേ ആവും. പിന്നെ അതല്ല, ഈ നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് ഇവർ ജോലി ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇവര് ഈ B2 കോഴ്സും ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പം ചിലവരൊക്കെ ചില കെയർ ഹോമൊക്കെ ഇതിന്റെ കൂടെ തന്നെ Kenntnisprüfung, Anpasslehrgang ഒക്കെ B2 പാസ്സാവുന്നതിന് മുന്നേ തന്നെ അവർ ചെയ്യാൻ സമ്മതിക്കാറുണ്ട് ചിലവർ, അപൂർവം. ബാക്കിയുള്ളവർ B2 കിട്ടിയിട്ടാണ് അവരെ എക്സാം അറ്റൻഡ് ചെയ്യിപ്പിക്കുക. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഈ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇതിന്റെ സ്ട്രെസ്സും കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വരുമ്പം B2 കഴിഞ്ഞിട്ട് വരുന്നതാണ് ഒരു കണക്കിന് ടെൻഷൻ ഫ്രീ ആയിട്ട് സേഫ് ആയിട്ട് വരിക. പിന്നെ നമുക്ക് ജർമ്മനിയിലോട്ട് ഒരു എൻട്രി എന്ന രീതിയിൽ B1 nursing assistant ആകുമ്പോൾ നമുക്ക് അതിന്റെ ഒരു സാലറി കിട്ടും. അപ്പൊ ഇവിടെ വന്ന് ഇവിടുത്തെ കൾച്ചറൊക്കെ പഠിച്ച് കുറച്ചും കൂടി ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്തിട്ട് B2 ചെയ്യേണ്ടവർക്ക്, അതിന് വലിയ ടെൻഷൻ ഒന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബിസ്താൻ, ബൈ ബൈ.